ആ
ഷാഫിഈ മദ്ഹബിലെ അവസാന വാക്കായി കേരളക്കാർ സ്വീകരിക്കുന്നത് ഇബ്നു ഹജർ തങ്ങളെയാണല്ലോ. ഇത് ഫിഖ്ഹിൽ മാത്രമാണോ? മറ്റു വിഷയങ്ങളിലും ഇങ്ങനെ തന്നെയാണോ? നബിജനനം സുബഹിക്ക് ശേഷമാണോ എന്നത് ഫിഖ്ഹിയായ മസ്അലയല്ല, ചരിത്രപരമാണെന്നും ഒരാൾ പറയുന്നു. വാസ്തവം എന്താണ്?
ഷാഫിഈ മദ്ഹബിൽ അവസാന വാക്ക് എന്ന നിലയിൽ ഒരു തസ്തിക ഇല്ല. സാധാരണ നമ്മൾ അതിശയോക്തിപരമായും അമിതോക്തിയിലും പറയുന്ന ഒരു ഭംഗി വാക്കാണത്, അവസാന വാക്ക്, അവസാന വാക്ക്. ഓരോ കാലത്ത് അവസാന വാക്കാണെന്ന് പറയും പലരെ പറ്റിയും. ഇതുപോലെ നമ്മുടെ ഷാഫിഈ മദ്ഹബിൽ ആ മദ്ഹബിനെ ധാരാളം വർഷങ്ങളിലെ ഇമാം ഷാഫിയുടെ നേരിട്ടുള്ള സഹബിൻ്റെയും അവരെല്ലാവരുടെയും പ്രമാണങ്ങളിൽ നിന്ന് മദ്ഹബിനെ വിശദീകരിച്ച് വിസ്തരിച്ച് അഭിപ്രായങ്ങൾ പ്രത്യേകമായി സ്വാഭാവികമായ ഗവേഷണത്തിലൂടെ തിരഞ്ഞെടുത്തിട്ടുള്ള അസ്ഹാബുൽ വുജൂഹിൻ്റെയും മുൻഗാമികളായ നിരവധി ഇമാമുകളുടെയും അഭിപ്രായങ്ങളെല്ലാം ധാരാളമായി ധാരാളത്തിൽ കവിഞ്ഞ് എന്ന നിലയിൽ വന്നപ്പോൾ അതിനെ എഡിറ്റ് ചെയ്യുന്ന പ്രത്യേക ചുമതലയാണ് മഹാനായ ഇമാം റാഫിഇ എന്നിവരും അവർക്ക് ശേഷം അതിനെ ഒന്നുകൂടി ശ്രദ്ധയോടുകൂടെ അതിൽ നൽകേണ്ട തിരുത്തുകളൊക്കെ നൽകിക്കൊണ്ട് ഇമാം നവവി റഹ്മഹുല്ലാ തങ്ങളും നിർവഹിച്ചത്. ഇമാം നവവിയും ഇമാം റാഫിയുമാണ് ഈ മദ്ഹബിൻ്റെ എഡിറ്റർമാർ, മുഹരിറുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവർ എഡിറ്റ് ചെയ്ത ശേഷം ശുദ്ധീകരിച്ചിട്ടുള്ള, തഹ്രീർ ചെയ്തിട്ടുള്ള മദ്ഹബാണ് നമ്മുടെ മദ്ഹബ്. ഈ മദ്ഹബിനെ അവർക്ക് ശേഷം വന്നവരെ മുതഅഖിരീങ്ങൾ, പിൻഗാമികൾ എന്ന് പറയും. അവർക്ക് ശേഷം നൂറ്റാണ്ടുകൾ ധാരാളമായി ആ പിൻഗാമികൾ വന്നു. ഹിജറ അറുന്നൂറുകളിലാണ് ഇമാം നവവിയുടെ വഫാത്ത്. ഇമാം റാഫി അതിൻ്റെയും മുൻപാണല്ലോ. അപ്പം ഇമാം നവവി തങ്ങൾ വഫാത്തായ ശേഷം ഒരുപാട് നൂറ്റാണ്ടുകൾ, അതായത് ഒരു രണ്ട് മൂന്ന് നാല് നൂറ്റാണ്ടുകൾ അവസാനിക്കാറാകുമ്പോഴാണ് മഹാനായ ഇമാം ഇബ്നു ഹജർ തങ്ങൾ അവർകൾ വരുന്നത്. ഇമാം ഇബ്നു ഹജറിൻ്റെ സമശീർഷരായി അക്കാലത്ത് ഇമാം റംലി, അതുപോലെ തന്നെ അവരിരുവരുടെയും കൂടെ ഷെയ്ഖ് സക്കരിയ അൽ അൻസാരി എന്ന അവരുടെ മഹാഗുരുവിൻ്റെ സന്നിധാനത്തിൽ പ്രത്യേകം വളർന്നിട്ടുള്ള ഇമാം ഷിർബീനി, മുഗ്നിയുടെ കർത്താവ്, ഇങ്ങനെയുള്ള മഹാന്മാരാണ് പിന്നീട് ഈ മദ്ഹബിനെ പിൻഗാമികളിൽ നിന്ന് ക്രോഡീകരിച്ച് ഇമാം നവവിയുടെ ഗ്രന്ഥങ്ങളിൽ പല ഗ്രന്ഥങ്ങളിലുമുള്ള അഭിപ്രായങ്ങളെയൊക്കെ സ്വരൂപിച്ചും സംയോജിപ്പിച്ചും ലെവലാക്കി ഈ മദ്ഹബിനെ ഉറപ്പിച്ച് അവസാനമായി പറഞ്ഞു തരുന്നവർ എന്ന നിലക്ക് ആണ് ഈ മഹാത്മാക്കളുടെ വാക്കിനെ ഫത്വകൾക്കും മറ്റുമൊക്കെ പിൻഗാമികൾ അവർക്ക് ശേഷം വന്നവരൊക്കെ അവലംബിച്ചു വരുന്നത്.
ഇവരുടെ ഗ്രന്ഥങ്ങളെ സേവിച്ചും അതിനെ വ്യാഖ്യാനിച്ചും വിശദീകരിച്ചും ഹാഷിയകൾ എഴുതിയുമൊക്കെയാണ് പിന്നീട് വന്ന ഇമാമിങ്ങളെല്ലാവരും അവരുടെ മദ്ഹബിൻ്റെ സേവനം നിർവഹിച്ചത്, ഈ മദ്ഹബിനെ സേവിക്കുന്നത്. ആ ഒരു പദവി എന്നതിലുപരി ഇമാം ഇബ്നു ഹജർ തങ്ങളെ അവസാന വാക്കായി എന്ന് പറയുന്ന ഒരു തസ്തിക നമ്മൾ പലപ്പോഴും അങ്ങനെ തെറ്റിദ്ധരിച്ച് അങ്ങനെ പറഞ്ഞ് ഭംഗിവാക്ക് പറഞ്ഞ് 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 ഇതൊരു ഒരു പ്രത്യേക തസ്തികയായി തെറ്റിദ്ധരിക്കാൻ പാടില്ല. അവരുടെ കാലത്തുള്ള ഇമാം റാഫി ഇമാം റംലി തങ്ങളവർകളെ പരിഗണിക്കുന്നവരുണ്ട്, മുൻഗണ മുൻഗണന നൽകുന്നവരുണ്ട്. അതേസമയം നമ്മുടെ കേരളത്തിൽ മലബാറിൽ പൊന്നാനിയിലെ ഉലമാക്കൾ വന്നു താമസമാക്കിയ ശേഷം അവരിലെ പ്രസിദ്ധരായ ഉലമാ മഹത്തുക്കളും അവരിൽ പിൻഗാമികളായി വന്നിട്ടുള്ള എല്ലാ പൊന്നാനി പണ്ഡിതന്മാരുമൊക്കെ ഇമാം ഇബ്നു ഹജർ തങ്ങളെ മുന്തിച്ചുകൊണ്ടും അവർക്ക് മുൻഗണന നൽകിക്കൊണ്ടും അവരുടെ അഭിപ്രായങ്ങളെ മുന്തിച്ചുകൊണ്ടുമാണ് ഷാഫിഈ മദ്ഹബിൽ ഫത്വ നൽകാറുള്ളത്. വിശേഷിച്ച് അവരുടെ തുഹ്ഫ എന്ന കിതാബിനെ അവലംബിച്ചുകൊണ്ടാണ്. തുഹ്ഫയിലുണ്ടെങ്കിൽ പിന്നെ അതിന് വിരുദ്ധമായി മറ്റൊന്നിലുള്ളതും നോക്കാതെ മദ്ഹബിൻ്റെ വീക്ഷണമായി പിൻഗാമികളായ ഈ പൊന്നാനിയിലെ ഉലമാക്കളും നമ്മൾ അവലംബിക്കുന്നതും തുടരുന്നതും അവരെയാണല്ലോ. അവരൊക്കെ ഇമാം ഇബ്നു ഹജറെയാണ് പ്രത്യേകം മുൻഗണന നൽകി അവലംബിക്കുന്നത്. ഇതാണ് ഇമാം ഇബ്നു ഹജർക്ക് നമ്മുടെ ഈ സമൂഹത്തിൽ നമ്മുടെ പൊന്നാനി സരണിയിലുള്ള പ്രത്യേക പദവി. ഈ പദവി ഷാഫി മദ്ഹബ് എന്ന് പറയുമ്പം ഫിഖ് തന്നെയാണല്ലോ. ഷാഫി മദ്ഹബ് ഫിഖ്ഹിലെ ഒരു മദ്ഹബാണല്ലോ. അപ്പം മദ്ഹബിൻ്റെ വിഷയത്തിലാണ് നമ്മൾ ഈ പറയുന്നത്. പക്ഷേ ഇമാം ഷാഫി ഇമാം ഇബ്നു ഹജർ തങ്ങളെ അവ സംബന്ധിച്ചിടത്തോളം അവരൊരു സർവകലാവല്ലഭനാണ്. ഷാഫി ഫിഖ്ഹിലും മദ്ഹബിലും മാത്രമല്ല, അതിൻ്റെ മുൻഗാമികളായ ആളുകൾ, പ്രത്യേകിച്ച് തൻ്റെ തൊട്ട് മുൻപുള്ള മഹാന്മാരായിട്ടുള്ള ആളുകൾ എന്തെല്ലാം വിഷയങ്ങളിൽ രചനകൾ നടത്തിയിട്ടുണ്ടോ ആ വിഷയങ്ങളിലൊക്കെ രചനകളും മുൻപ് ഈ സമൂഹത്തിൽ മുൻഗാമികളായ ഇമാമുകൾക്കിടയിൽ നടന്നിട്ടുള്ള വിവാദങ്ങളിലെല്ലാം ആ വിവാദങ്ങളെ അപഗ്രഥിച്ചുകൊണ്ടുള്ള പ്രത്യേകമായ രചനകളോ ഫത്വകളോ പ്രത്യേകമായ കാഴ്ചപ്പാടുകളോ ഒക്കെയുള്ള ഒരു മഹാപണ്ഡിതനാണ്, മഹാവിശാരദനാണ്. എല്ലാ അർത്ഥത്തിലും നമ്മൾ മനസ്സിലാക്കുന്നൊരു മുഹഖിഖായ വളരെ പ്രഗത്ഭനായ ഒരു സമർത്ഥനത്തിന് യോഗ്യതയുള്ള ഒരു മഹാനാണ് മഹാം ഇബ്നു ഹജർ തങ്ങൾ അവർ. അതുകൊണ്ട് തന്നെ ഇമാം ഇബ്നു ഹജർ തങ്ങൾ അവർകൾ ഇത്തരം ധാരാളം വീക്ഷണങ്ങൾ തൻ്റെ ഫിഖ്ഹിൻ്റെ കിതാബുകളിലാവട്ടെ തൻ്റെ മറ്റു രചനകളിലാവട്ടെ പ്രത്യേകമായി ഊന്നിപ്പറയും. അത് ചരിത്ര വിഷയങ്ങളാവാം, ഹദീസിൻ്റെ വിശദീകരണങ്ങളാവാം, ഉസൂലുദ്ദീൻ ആയ വിശ്വാസകാര്യങ്ങളുടെ വിഷയങ്ങളാവാം, ഉസൂലുൽ ഫിഖ് ആവാം, നെഹ്വ് സ്വർഫ് തുടങ്ങിയിട്ടുള്ള വ്യാകരണ നിയമങ്ങളടക്കമുള്ള ഭാഷാ നിയമങ്ങളാകാം, സാഹിത്യശാസ്ത്രമായ ഇൽമുൽ ബലാഗയാകാം. ഇതിലൊക്കെയും തൻ്റേതായൊരു വീക്ഷണം മുൻഗാമികൾക്ക് ഭിന്നിപ്പുണ്ടെങ്കിൽ, മുൻഗാമികൾ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അവിടെ ഇമാം ഇബ്നു ഹജർ തങ്ങളവർക്ക് ഉണ്ടാകുന്നു എന്നത് മഹാനരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പരിശോധിച്ചാൽ ബോധ്യപ്പെടുന്ന ഒരു വലിയ സത്യമാണ്. എന്നാൽ അദ്ദേഹം അതിൽ സമർത്ഥിച്ചത് ചിന്തിക്കുന്ന, പ്രത്യേകം പരിഗണിക്കുന്ന പണ്ഡിതന്മാർക്കൊക്കെ ഏറ്റവും അധികം ബോധ്യപ്പെടുന്ന വീക്ഷണമായിരിക്കും അത് എന്നതാണ് മഹാനവറുകളുടെ പ്രത്യേക സിദ്ധി. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി ആദരിച്ചിട്ടുള്ളവരാണ് തൻ്റെ സമശീർഷരിൽ ബഹുമാനപ്പെട്ടവർ. തൻ്റെ കാലത്ത് മറ്റനേകം രാജ്യക്കാർ മുൻഗണന നൽകി ബഹുമാനിക്കുന്ന തൻ്റെ സമശീർഷരായ മറ്റു ഉലമാക്കളും ബഹുമാനപ്പെട്ടവരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളെ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ബഹുമാനപ്പെട്ടവർ പറയുന്ന വീക്ഷണങ്ങൾ ബുദ്ധിയുള്ള, ഇതുമായി ബന്ധപ്പെട്ട് ചിന്താശേഷിയുള്ള ആരും സമ്മതിക്കുന്ന, എല്ലാവരും തലകുലുക്കി പിന്തുണക്കുന്ന തരത്തിലുള്ള അഭിപ്രായമായിരിക്കും എന്നത് ബഹുമാനപ്പെട്ടവരുടെ പ്രത്യേകതയാണ്. അതവരുടെ തുഹ്ഫയിലായാലും മറ്റ് ഗ്രന്ഥങ്ങളിലായാലും അവരുടെ വീക്ഷണങ്ങൾ കാണാം. അതുകൊണ്ട് തന്നെയാണ് ബഹുമാനപ്പെട്ടവരുടെ ആറാറുകൾ പ്രത്യേകം അവരുടെ വീക്ഷണങ്ങൾ എടുത്തുകൊണ്ട് സലഫികൾ എന്ന പേരിൽ ഗൾഫ് നാടുകളിലൊക്കെ അറിയപ്പെടുന്ന ബിദ്അത്തിന്റെ പ്രസ്ഥാനക്കാർ ബഹുമാനപ്പെട്ടവർ പ്രത്യേകം നിരൂപിക്കുകയും ബഹുമാനപ്പെട്ടവരെ ആക്ഷേപിക്കുകയും ബഹുമാനപ്പെട്ടവരെ കുറ്റപ്പെടുത്തുകയും ബഹുമാനപ്പെട്ടവരുടെ അഭിപ്രായം ഒറ്റപ്പെട്ട അഭിപ്രായങ്ങളാണെന്ന നിലയിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഇത് വർദ്ധിച്ചു വരികയാണ് സലഫികൾക്കിടയിൽ. ബഹുമാനപ്പെട്ടവർക്ക് നയമുണ്ട്, അശ്അരി ത്വരീഖത്ത്, ശാഫിഈ മദ്ഹബ്, ഇതിനെയാണ് ദീനി വിഷയത്തിൽ അവർ പ്രത്യേകമായി അവലംബിക്കുക. സൂഫി വര്യന്മാരുടെ ശരിയായ സിൽസിലയും ശരിയായ വഴിയും ആ വഴിയിൽ അറിയപ്പെട്ട മഹത്തുക്കളെയും പരമാവധി യോജിക്കുകയും അനുകൂലിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുക. അവരുടെ പ്രത്യേകമായിട്ടുള്ള രീതിശാസ്ത്രങ്ങളെയും അവരുടെ പ്രത്യേകമായ സാങ്കേതിക ശബ്ദങ്ങളെയും മൊഴികളെയുമൊക്കെ പ്രത്യേകം ന്യായമായി സമർത്ഥിക്കുക. അതിനെയൊക്കെ പുത്തൻവാദികളോടൊപ്പം ചേർന്നോ കേവല വിമർശകന്മാരോടൊപ്പം ചേർന്നോ അതിനെ വിമർശിക്കാതിരിക്കുക എന്നതും ബഹുമാനപ്പെട്ടവരുടെ ഒരു പ്രധാന സ്വഭാവമാണ്. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് പുത്തൻവാദികൾക്ക് അവരോട് അത്ര വലിയ അമർഷം. അപ്പം ആ നിലയിൽ ചിന്തിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ തങ്ങളെ അവലംബിക്കൽ അവരെ പഠിച്ചിട്ടുള്ള ഏതൊരാളും അവലംബിച്ചേ നടക്കൂ. അവലംബിച്ചില്ലെങ്കിൽ അവർ പ്രത്യക്ഷത്തിൽ തെളിവിൻ്റെ മുൻപിൽ അവർ പരാജിതരായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല, അവർ കൈവച്ച വിഷയങ്ങളിലെല്ലാം. ഇതാണ് ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രത്യേകമായ വീക്ഷണം.
ഞാനിത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കിതാബുകളെയും അദ്ദേഹത്തിൻ്റെ ആറാളുകൾ നിരൂപിക്കുന്ന ആളുകളെയും ഒക്കെ പ്രത്യേകം പറയുന്നത് അതൊരു സോക്കേടാണ് നമ്മളെ സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് മനസ്സിലാക്കി തരാനാണ്. ആ സോക്കേടിൻ്റെ അലയൊലികൾ നമ്മുടെ ഇക്കാലത്തും നമ്മുടെ സുന്നി വിഭാഗങ്ങളിലേക്കും മെല്ലെ കടന്നുകൂടുകയാണ്. എന്താണെന്ന് വെച്ചാൽ മൂപ്പരുടെ അഭിപ്രായം ബോധ്യപ്പെടാത്തവരോ അല്ലെങ്കിൽ എന്തോ ചില താല്പര്യങ്ങളുടെ പേരിൽ ചില അഭിപ്രായങ്ങളുടെ പേരിൽ നിലയുറപ്പിച്ച് അത് തന്നെ ശരിയാവണം എന്ന് ചിന്തിക്കുന്നവർക്ക് അതിനെതിരായിട്ട് ഇബ്നു ഹജർ എന്നവരെ കാണുമ്പോൾ ഇബ്നു ഹജറെ ചെറുതാക്കി കാണിക്കുക എന്ന ഒരു ചുറ്റുപാട് പലർക്കുമുണ്ട്. എന്ത് വിഷയത്തിലായാലും ഫിഖ്ഹിൽ മാത്രമല്ല, അവർ കൈവച്ച വിഷയങ്ങളിലെല്ലാം അവരെ അവലംബിക്കുക എന്നതുമാണ്, അതിനെ സമ്മതിക്കുക എന്നതാണ് നമുക്ക് ബോധ്യപ്പെടുന്ന രീതിയായി നമ്മുടെ മശായിഖുമാർ പരിചയപ്പെടുത്തിയത്. അഭിവന്ദനായ ശൈഖുന താജുൽ ഉലമ അവർകൾ ഇദാ ഖാലത്ത് ഹദാമി ഫസ്വദ്ദിഖൂഹ എന്നാണ് അവരുടെ അഭിപ്രായം പ്രത്യേകം പറഞ്ഞാൽ പറയാം. ഇദാ ഖാലത്ത് ഹദാമി ഫസ്വദ്ദിഖു, ഇത് അറബി ബെയ്ത്തിലവർ സാധാരണഗതിയിൽ പറയപ്പെടുന്ന ഒരു കവിതയാണ്. ഹദാമി എന്ന് പറഞ്ഞ പെണ്ണ് എന്തെങ്കിലും പറഞ്ഞോ എന്നാൽ അത് സമ്മതിക്കുക, ശരിവെക്കുക, അതിൻ്റെ അപ്പുറത്തേക്ക് പോകണ്ട, അത് കൃത്യമായിരിക്കും എന്നാണ് ആ അറബ് വാക്യത്തിൻ്റെ. അതൊരു ജാഹിലിയ കവിതയാണ്. ആ കവിതയുടെ ഒരു വാചകത്തിൻ്റെ, ജാഹിലിയാണോ ഇസ്ലാമിയാണോ നിനക്കറിഞ്ഞൂടെ, ഏതായാലും കുറേ മുമ്പുള്ളൊരു കവിതയാണ് നമ്മുടെ കിതാബുകളിലൊക്കെ പറയുന്ന ഒരു ഒരു ഷാഹിദ് ബെയ്ത്താണത്. ഈ ബെയ്ത്തിൽ കാണുന്ന വാചകമാണ് ശൈഖുന അവറുകൾ മൂപ്പരുടെ വീക്ഷണം തുഹ്ഫയിലോ മറ്റോ പറഞ്ഞാൽ അപ്പം പറയാം, ഇതാ കാലത്ത് ഹദാമി ഫസുദ്ദിഖുഹ, ഹദാമി പറഞ്ഞാൽ അത് പിടിച്ചോളിന്ന്. ഈ ഒരു നില മശായിഖുമാരെ അനുകരിച്ചുകൊണ്ടും അവരുടെ പൈതൃകം വെച്ചുകൊണ്ടും നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ആ ലൈനിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നമുക്ക് ബോധ്യപ്പെടുന്നതും അവരുടെ കിതാബുകളുമായി ബന്ധപ്പെട്ടാൽ അവർ സമർത്ഥിക്കുന്ന വിഷയങ്ങൾ അത്ര സുവിദിതവും അത്ര പ്രാമുഖ്യമുള്ളതും അത്ര ബലമുള്ളതുമായിരിക്കും എന്നു തന്നെയാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഇതനുസരിച്ച് ആ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് നബിയുടെ ജനനം. സുബ്ഹിൻ്റെ ശേഷമാണ്, പകലിലാണോ അതോ രാത്രിയിലാണോ എന്നൊരു വിഷയം. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് എന്താന്ന് വെച്ചാൽ നബിക്ക് അറുപത്തിമൂന്ന് വയസ്സാണ് നമ്മളിതുവരെ പഠിച്ചു വന്നത്. എല്ലാ പാഠബുക്കിലും നമ്മളെ കൊച്ചു കുഞ്ഞുങ്ങളെ മദ്രസയിൽ പഠിപ്പിക്കുന്നത് സമസ്തയാവട്ടെ, സംസ്ഥാനയാവട്ടെ, ദക്ഷിണയാവട്ടെ, ഈ എ പി സമസ്തക്കാരുടെ പാഠപുസ്തകങ്ങളാവട്ടെ, എല്ലാ സമസ്ത വിദ്യ സുന്നി വിദ്യാഭ്യാസ ബോർഡുകളുടെ കീഴുകളിലുള്ള ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിനായ മക്കൾ പഠിച്ചു വന്നതും കോടിക്കണക്കിന് മക്കൾ പഠിച്ചു വന്നതും ലക്ഷക്കണക്കിന് മക്കളെ വർത്തമാനകാലത്ത് പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നതും ഈ വിവരമാണ്. അറുപത്തിമൂന്ന് വയസ്സാണ് നബിക്ക്, അറുപത്തിമൂന്ന് വയസ്സിൽ നബി വഫാത്തായി.
ഇത് അറുപത്തിനാല് വയസ്സാക്കിയിട്ട് ഹിജറാബ്ദത്തെയും സൂര്യാബ്ദത്തെയും രണ്ടും കൂടി സൗര വർഷങ്ങളെയും ചാന്ദ്രിക വർഷങ്ങളെയും സമീകരിച്ചുകൊണ്ടുള്ള ഒരു അഭിപ്രായത്തെപ്പറ്റി ഇവിടെ ഉന്നയിക്കപ്പെട്ടപ്പോൾ അതിനോട് സംസാരിച്ചു വരവേ നബിയുടെ ജന്മസമയത്തെ സംബന്ധിച്ചുള്ള ഒരു ഒരു പരാമർശം വന്നപ്പോൾ ആ പരാമർശത്തോട് ബന്ധപ്പെട്ടാണ് നമ്മൾ പറഞ്ഞത്. ഇത് ഇതിൻ്റെ മുൻപും വിഷയം ഇതേ സമകാലികം പരിപാടിയിൽ ഉന്നയിക്കപ്പെട്ടപ്പോൾ അതിനു മുൻപും നമ്മൾ പറഞ്ഞിട്ടുള്ള അഭിപ്രായമാണ് യൗമൽ ഇസ്നൈനിയാണ് എന്നുള്ളത്. ഇത് ഫിഖ്ഹിൻ്റെ കാര്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചത് ജാഹിലിയത്തിലാണല്ലോ, ഇസ്ലാമിലല്ലല്ലോ. നബി വന്നതിൻ്റെ ശേഷം നബിയായിട്ടാണല്ലോ ഇസ്ലാം, അതിൻ്റെ മുമ്പൊക്കെ ജാഹിലിയത്താണല്ലോ. അപ്പൊ ജാഹിലിയത്തിലെ നാൽപ്പത് വർഷം അള്ളാഹുവിൻ്റെ റസൂല് പിന്നിട്ട ആ കാലത്ത് നാൽപ്പത് വർഷത്തിന് മുമ്പുള്ള വിഷയം ഹദീസിൽ സാധാരണഗതിയിൽ മറ്റാരും പറയാനുണ്ടാവില്ല. ഉണ്ടെങ്കിൽ അത് നബി ശരിവെച്ചെങ്കിൽ മാത്രമാണ് അതിന് പ്രാമുഖ്യമുണ്ടാവുക. അല്ലാത്തൊരാൾക്ക് അതിൽ അഭിപ്രായം പറഞ്ഞിട്ട് അതൊരു തെളിവാവൂലല്ലോ. നബി പറഞ്ഞ ഹദീസാണ് അതിൽ തെളിവാകുക. അപ്പം നബിയുടെ ജനനത്തെ സംബന്ധിച്ചു നബിയുടെ തന്നെ തിരുമൊഴിയുണ്ടല്ലോ, ആ തിരുമൊഴിയെയാണ് നമ്മൾ ആധാരമാക്കുന്നത്. എന്തുകൊണ്ട്? ഇമാം ഇബ്നു ഹജറിനെ പോലുള്ള മഹാന്മാരൊക്കെ ആധാരമാക്കിയത് അതാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു വിഷയമാണ് തിങ്കളാഴ്ച പകലിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ് എന്ന്. അതെല്ലാവർക്കും അറിയാം, തിങ്കളാഴ്ച പകലിൽ നോമ്പനുഷ്ഠിക്കൽ സുന്നത്താണ്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കപ്പെട്ടപ്പോൾ നബി കാരണം പറഞ്ഞത് ഫീഹി ഉലിത്തു, അതിലാണ് ഞാൻ ജനിച്ചത് എന്നാണ്. അപ്പൊ തിങ്കളാഴ്ച പകലിലാണ് ജനിച്ചത് എന്ന് നബിയുടെ ഹദീസ് മുസ്ലിം നിവേദനം ചെയ്ത ഹദീസാണ്. ഈ ഹദീസ് ചിന്തിക്കുമ്പോൾ യൗമല്ലിസനയിലാണ് നബി ജനിച്ചത്, യൗമല്ലിസനയിലാണ് നബി വഫാത്തായത്, യൗമല്ലിസനയിലാണ് നബി ഹിജറ പോയത്, ഇതൊക്കെ ഒരുപോലെ പകലിലാണ് എന്ന് പറയുന്ന വിഷയം വളരെ അർത്ഥവത്തും വളരെ പ്രമാണബദ്ധവുമാണല്ലോ. അത് ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞാലും മറ്റാര് പറഞ്ഞാലും അത് പ്രമാണബദ്ധമാണെന്ന് സമ്മതിക്കേണ്ടി വരും, ആർക്കും സമ്മതിക്കേണ്ടി വരും. അല്ലാത്തവരൊക്കെ വെറുതെ എന്തൊക്കെയോ അഭിപ്രായങ്ങൾ പറയാമെന്ന് മാത്രമേ ഉള്ളൂ. പ്രത്യേകമായി ഇതിനെ വെല്ലുന്ന, അതായത് നബിയുടെ ഹദീസിനെ വെല്ലുന്ന ഒരു തെളിവ് ആർക്കും ഉന്നയിക്കാൻ കഴിയില്ല. ആരോ ചിലർ ചില സഹോദരിമാർ നബിയുടെ പ്രസവത്തിങ്കൽ ഹാജരായപ്പോൾ രാത്രിയിൽ നക്ഷത്രങ്ങൾ ഇങ്ങനെ ഉതിർന്നു വീഴും പോലെ വന്ന് എൻ്റെ മേൽ വീഴുമോന്ന് സംശയിച്ചു എന്ന് പറയുന്ന ചില സ്ത്രീകളുടെ വിവരണങ്ങളാണ് ഉള്ളത്. അതൊന്നും ഹദീസല്ല, അത് പങ്കെടുത്ത ഏതോ സ്ത്രീകൾ പറയുന്നതാണ്. അതിനെയൊക്കെ നിരൂപണം ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഇമാമുകൾ ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ അടക്കമുള്ളവർ പകലിലാണ് പ്രസവിച്ചത് എന്നും യൗമുൽ ഇസ്നൈനിലാണ് പ്രസവിച്ചത് എന്ന സ്വഹീഹ് മുസ്ലിമിൻ്റെ ഹദീസ് പ്രബലമാണ് എന്നും സമർത്ഥിച്ചത്. അവർ ഇതിനെ ന്യായം പറയുന്നുമുണ്ട്. ഈ രാത്രിയിൽ ഇങ്ങനെ വന്നത് പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട സമയത്ത് അന്നത്തെ രാത്രിയിൽ നടന്ന ഇർഹാസുകൾ അത്ഭുതങ്ങളാവാലോ, ആ അത്ഭുതങ്ങൾ അവിടെ നടന്നോട്ടെ, അതുകൊണ്ട് പകലിലാണ് പ്രസവം നടന്നതെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇതിൽ അപ്പോൾ യൗമുൽ ഇസ്നൈനിലാണ് പ്രസവിക്കപ്പെട്ടതെന്ന ഹദീസിനെ പ്രമാണിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ടവർ പറയുന്നത്. അങ്ങോട്ടൊന്നും പോകണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിവരിച്ചിട്ടുണ്ട്. ഫളറബഹൽ മഹാദു ലൈലത്തുൽ ഇസ്നൈനിയ ലൈലത്തുൽ ഇസ്നൈനി അസാനിയ അശർ മിൻ ശഹ്രി റബീഉൽ അവ്വലി വവലദത്ത് സ്വബീഹതഹാ നബിയ സഖലൈനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ എന്നല്ലേ മങ്കൂസ് മൗലിദിൻ്റെ ഒന്നാമത്തെ ഹിക്കായത്തെ നമ്മൾ അവസാനിപ്പിക്കണേ. അത് കഴിഞ്ഞിട്ടുള്ള അന്തത്വത്തുൽ ബൈനനാന്ന് നമ്മൾ ചെല്ലുക. അതെല്ലാവർക്കും അറിയുന്നതല്ലേ. മങ്കൂസ് മൗലിദിന് മോളം പ്രസിദ്ധമായൊരു മൗലിദ് മലബാറിലില്ലല്ലോ, മലബാറിൽ പ്രസിദ്ധമായ മൗലിദ്. ആ മൗലിദിൽ തന്നെ ഉണ്ടല്ലോ ഓലദത്ത് സ്വബീഹതഹ, ആ രാത്രിയുടെ പുലരിയിലാണ് ബഹുമാനപ്പെട്ടവർ ആമിന ബീവി ബഹുമാനപ്പെട്ട തങ്ങളെ പ്രസവിച്ചത് എന്ന് വ്യക്തമായിട്ടുണ്ട്. ലൈലത്തുൽ ഇസ്നൈനിൽ ഉണ്ടായത് മഹാലാണ്. മഹാൽ എന്ന പ്രസവവുമായി ബന്ധപ്പെട്ട വേദനയും അതിൻ്റെ സംഗതിക്കുമാണ് പറയാം. സാധാരണ പ്രസവത്തിൻ്റെ നൊമ്പരെടുക്കുക എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, അതിനുള്ളൊരു പ്രയോഗമാണ് മഹാദ്. ആമിന ബീവിക്ക് നൊമ്പറുണ്ടായോ ഉണ്ടായില്ലേ, അനുഭവിച്ചോ അനുഭവിച്ചില്ലേ, അത് വേറൊരു കാര്യമാണ്. ഗർഭാവസ്ഥയിലുള്ള പ്രയാസങ്ങളോ ഭാരങ്ങളോ അവർക്കുണ്ടായിട്ടില്ല. അത് സന്തോഷവാർത്തകളും സുവിശേഷങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പ്രസവിച്ചപ്പോഴും അതിൻ്റെ വലിയൊരു വേദന ഒന്നും ഉണ്ടായിട്ടില്ല എന്നൊക്കെ റിപ്പോർട്ടുകളുണ്ട്. അതൊക്കെ ശരിയാണ്. എങ്കിലും മഹാൽ എന്ന പേരിൽ അറിയപ്പെടണമെന്നോ നൊമ്പരെടുക്കാന്നറിയുന്നൊരു മുറ ഉണ്ടല്ലോ, തള്ളിപ്പോരണല്ലോ, അത് തള്ളി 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 പോരണം. അത് കുറച്ച് സമയങ്ങൾ പിടിക്കുന്ന എല്ലാവർക്കും അറിയാലോ. ഒരു കുട്ടീനെ പ്രസവിക്കാൻ വേണ്ടിയിട്ട് വേറൊന്നും ഓപ്പറേഷൻ ചെയ്തെടുക്കലല്ലോ, നബിനെ ഓപ്പറേഷൻ ചെയ്തെടുത്തല്ലോ, സാധാരണ സുഖപ്രസവമാണല്ലോ. ഈ സുഖപ്രസവത്തിൽ സാധാരണ നടക്കണമെങ്കിൽ തെള്ളി തള്ളി പോരണം. ഈ തെള്ളിപ്പരണിനാണ് കിള്ള വേദന, തെള്ള വേദന, മറ്റേ വേദന എന്നൊക്കെ സാധാരണ നമ്മുടെ സ്ത്രീകൾക്കിടയിൽ പറയാം. ഈ അവസ്ഥകളെയൊക്കെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ഒരു പ്രയോഗമാണ് മഹാദ്. ആ മഹാദ് രാത്രിയിലാണെങ്കിലും പുലരിയിലാണ് പ്രസവിച്ചതെന്ന് മങ്കൂസ് മൗലിദിൽ തന്നെ ഉണ്ടല്ലോ എന്നുള്ളത് നമ്മളവിടെ വിവരിച്ചു. ഇത് വിവരിച്ചത് ചരിത്രപരമായ വിഷയമാണെങ്കിലും ഈ ചരിത്രം തന്നെക്കുറിച്ചുള്ള തൻ്റെ പ്രസവത്തിൻ്റെ കഥ ഹബീബായ നബി തങ്ങൾ ആധികാരികമായി പറഞ്ഞതിനെ മാറ്റിവെക്കാൻ ആർക്കും കഴിയില്ല, അതിനെ നീക്കി വെക്കാൻ ആർക്കും കഴിയില്ല. അതിൻ്റെ മുമ്പിൽ വേറെ തെളിവുകൾക്കോ കശ്ഫുകൾക്കോ ഒന്നും ഒരു സ്ഥാനമില്ല. സൂഫിവര്യന്മാർ കശ്ഫിൽ പറഞ്ഞാലൊന്നും പോരാ, അതുപോലെ കൽബുക്ക് നോക്കി പറയാം. അതുപോലെ കൽബുക്ക് നോക്കി പറയുന്നതിനൊന്നും അള്ളാഹുവിൻ്റെ റസൂല് വാക്ക് പറഞ്ഞ ദലീലുണ്ടെങ്കിൽ അതവിടെ പ്രാധാന്യമില്ല. ഇതാണ് ഇമാം ഇബ്നു ഹജർ ഈ വിഷയത്തിൽ പറഞ്ഞത്. അപ്പൊ ഫിഖ്ഹ് എന്ന് പറയുന്നതിൽ മാത്രമല്ല, ഇബ്നു ഹജർ തങ്ങൾ അവറുകൾ കൈവച്ച വിഷയങ്ങളെല്ലാം പൊന്നാക്കിയ ഒരു മഹാരഥനാണ്. അവർ ഏതെങ്കിലും ഒരു വിഷയത്തിൽ മുൻഗാമികൾ വിവാദമുള്ള വിഷയമുള്ളതിൽ പ്രവേശിച്ചുകൊണ്ട് സമർത്ഥിച്ചിട്ടുണ്ടോ എങ്കിൽ ആ സമർത്ഥനത്തിൻ്റെ പിന്നാലെ കൂടാനേ നമുക്കാവുന്നുള്ളൂ. ഇതാണ് നമ്മളവരെ അവലംബിക്കുന്നതിൻ്റെ കാരണം. അല്ലാതെ അവസാന വാക്ക് എന്ന പേരിൽ ഒരു തസ്തികയൊന്നുമില്ല. ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ എന്നവരെ പറയാറുണ്ട്. തഹ്ഖീഖ് ചെയ്ത് ദലീലുകളും മറ്റും സമർത്ഥിച്ചുകൊണ്ട് വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന പണ്ഡിത തലമുറയുടെ അവസാനത്തെ ഭാഗം എന്ന നിലക്ക് ഖാത്തിമത്തുൽ മുഹഖ്ഖിഖീൻ എന്നവർക്ക് സമകാലികരും പിൻഗാമികളും സ്ഥാനപ്പേര് നൽകിയിട്ടുണ്ട്.
അല്ലാതെ മദ്ഹബിൽ അവസാന വാക്ക് എന്നൊക്കെ പറയുമ്പോൾ മദ്ഹബിൽ പിന്നെ ഒരു ചിന്തയും നടക്കൂല എന്ന് വരും. അങ്ങനെയല്ല, പിന്നെ ഒരുപാട് ചിന്തകളൊക്കെ നടന്നിട്ടുണ്ട്. ഇന്നും നടക്കണം, നാളെയും നടക്കണം, അവസാന കാലം വരെ മദ്ഹബിൽ ചിന്തകൾ നടക്കണം. ഗവേഷണമല്ല, ചിന്തകൾ നടക്കണം. ആ ചിന്തകൾ സമകാലികമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് സമകാലിക സംഭവങ്ങൾക്കും വിഷയങ്ങൾക്കുമൊക്കെ മദ്ഹബിൽ പരിഹാരം വേണം. അതിൻ്റെ പരിശ്രമം എന്നും ഉണ്ടാകും, അന്ത്യനാൾ വരെ ഉണ്ടാവും. അപ്പൊ അവസാന വാക്ക് എന്ന് ആ അർത്ഥത്തിൽ കൃത്യാർത്ഥത്തിൽ പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സ്ഥാനവും തസ്തികയും ഇല്ലതാനും. ഖാത്തിമത്തുൽ മുഹഖിഖാണ് അവർ എന്നത് ശരിയാണ്. അത് ഫിഖ്ഹിൽ മാത്രമല്ല, ഖാത്തിമത്തുൽ മുഹഖിഖീൻ എന്ന് പറയുന്നത് ഏത് വിഷയവും സമർത്ഥിച്ചു പറയുന്നതിനാണ് മുഹഖിഖ് എന്ന് പറയുന്നത്. ആ നിലക്ക് തന്നെയാണ് മുഹഖിഖീങ്ങളുടെ ഖാത്തിമത്തായി അവർ വന്നതും. അതാണ് അവരെ അവലംബിക്കുന്നതിനുള്ള പ്രത്യേകത.